Hi friends, welcome to Road to Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SIDBI grade A and B officer recruitment 2024 ആണ്. ഇതുപോലെ ലേറ്റസ്റ്റ് jobnotification videos നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഈ നോട്ടിഫൈ ചെയ്തിട്ടുള്ള എല്ലാ പോസ്റ്റുകൾക്കും 1 ലക്ഷത്തിന് മുകളിൽ salary ഉണ്ടായിരിക്കുന്നതാണ്. Small Industries Development Bank of India ആണ് സിഡ്ബിയുടെ പൂർണ്ണരൂപം. ഹെഡ് ഓഫീസ് ലക്നൌവിലാണ്. Advertisement for grade A and B നോട്ടിഫിക്കേഷനാണിത്. രണ്ട് സ്ട്രീമുകളിലേക്കാണ് വാക്കൻസി വന്നിരിക്കുന്നത്, ജനറൽ സ്ട്രീമും സ്പെഷ്യലിസ്റ്റ് സ്ട്രീമും. ഇതൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. No other means of application are accepted. Help facility ആയിട്ട് candidates grievance lodging and redressal mechanism വെബ്സൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കുള്ള സംശയങ്ങളും കംപ്ലയിൻസും പരിഹരിക്കാവുന്ന ഒരു ഹെൽപ്പ് ഫെസിലിറ്റിയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കാം. Online application starting date November 8, 2024, closing date December 2, 2024, cut off date of determining eligibility criteria November 8 ആണ്. Cut off date for determining eligibility criteria with regards to education qualification December 2 ആണ്. Tentative date of phase 1 examination December 22 ആണ്. ഓൺലൈൻ എക്സാം ഫേസ് 2 ജനുവരി 19-ഉം ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ ഓഫ് ഇന്റർവ്യൂ ഫെബ്രുവരി 2025-ലുമായിരിക്കും. ഇത് ടെൻറ്റേറ്റീവ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും മാറാം. പക്ഷേ ടെൻറ്റേറ്റീവ് ആയിട്ട് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. Assistant manager grade A general stream ഏകദേശം 1 lakh salary ഉണ്ടാവും. സ്ട്രീം നോക്കുകയാണെങ്കിൽ ജനറൽ സ്ട്രീമാണ്. Number of total vacancy 50, SC 6, ST 4, OBC 14, EWS 3, general 23, PWD candidates hearing impairment 1, mental disability 2. അങ്ങനെ ടോട്ടൽ വാക്കൻസി 50 ആണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം മാനേജർ ഗ്രേഡ് ബി. മാനേജർ ഗ്രേഡ് ബിക്ക് ഏകദേശം 1,15,000 salary എല്ലാ അലവൻസും കൂടി ലഭിക്കുന്നതാണ്. സ്ട്രീം നോക്കുവാണെങ്കിൽ ജനറൽ ഉണ്ട്, ലീഗൽ ഉണ്ട്. അപ്പോൾ ജനറൽ 10 വാക്കൻസി ഉണ്ട്, SC 1, OBC 3, EWS 1, general 5, visual impairment 1. Legal നോക്കുവാണെങ്കിൽ ടോട്ടൽ വാക്കൻസി 6, SC 1, OBC 2, general 3. Information technology 6 vacancy, SC 1, OBC 1, EWS 1, general 3, orthopaedically handicapped 1 vacancy. Total 22 post, SC 3, OBC 6, EWS 2, general 11 ഉണ്ട്, വിഷ്വൽ ഇമ്പയർമെൻറ്റ് 1, ഓർത്തോപെഡിക്കലി ഹാൻഡിക്യാപ്ഡ് 1. Next probation and posting or transfer. 2 വർഷത്തേക്കാണ് probation year, പക്ഷേ എക്സ്റ്റെൻഡബിൾ അപ് ടു 4 ഇയേഴ്സ് ആണ്. പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും ഡിക്ലറേഷൻ ഓഫ് പ്രൊബേഷൻ. അതുകൊണ്ട് തന്നെ മാക്സിമം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ first grade A post 21 to 30 years ആണ്. Grade B post 25 to 33 years ആണ്. അതുകൂടാതെ തന്നെ റിലാക്സേഷൻ ഓഫ് ഏജ് ലിമിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
Schedule caste, schedule tribe 5 years ആണ് റിലാക്സേഷൻ. OBC 3 ഇയേഴ്സും PWD general EWS 10 വർഷത്തേക്കും PWD OBC candidate 13 വർഷം, PWD SC ST candidate 15 വർഷത്തെയും ex service man 5 years, person affected by 1984 riots 5 വർഷത്തേക്കുമാണ് age relaxation. Next, education qualification. Assistant manager grade A general 30 years ആണ് age limit. Graduation in commerce, economics, mathematics, statistics, business administration, engineering with 60% mark. Company secretary, accountant, CMA, ICWA, chartered accountant, MBA, PGDM. Only for candidate having education qualification in commerce, maths, statistics, business administration, 60% mark. Experience company secretary, CMA, ICW. Essential qualification ആയിട്ട് എക്സ്പീരിയൻസ് 2 വർഷത്തേക്ക് ആവശ്യമാണ്. MSME or corporate and lending to trading and small commercial loans ആണ് ഇവിടെ കൊടുത്തിട്ടുള്ള എക്സ്പീരിയൻസ്. ഗ്രേഡ് ബി മാനേജർ 33 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Graduation in any discipline 60% mark, 50 for SC ST candidates, or post graduation in any discipline 55% mark. Essential qualification experience ആയിട്ട് 5 year experience as an officer, permanent post, RBIയോ ഏതെങ്കിലും ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. മാനേജർ ഗ്രേഡ് ബി ലീഗലാണ് സ്ട്രീം. 33 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ ആണ്. മിനിമം 50% മാർക്കാണ്. SC ST 45% mark മതി. Essential qualification 5 years work experience post bachelor's degree in law. Manager grade B information technology 33 years വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Bachelor's degree engineering technology, computer science, computer technology ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. 60% മാർക്ക് വേണം. 5 year experience as information technology as an IT system officer, All India Financial Institution ഒക്കെയാണ് ചോദിച്ചിട്ടുള്ള qualification. Job profile assistant manager grade A, അതുപോലെ എല്ലാ പോസ്റ്റിനും ജോബ് പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. Manager grade B legal stream, IT. അപ്പോൾ എല്ലാ പോസ്റ്റിനും അതിൻ്റേതായിട്ടുള്ള ജോബ് പ്രൊഫൈൽ സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ നോക്കാം. മൂന്ന് സ്റ്റേജുകളിലായിരിക്കും selection process: phase 1, phase 2, phase 3. Phase 1 online screening examination consisting one paper comprising 7 section ആയിരിക്കും. ടോട്ടൽ 200 മാർക്ക് ആയിരിക്കും ഫേസ് വണ്ണിൻ്റെ എക്സാമിനേഷന്. ഫേസ് 2 എക്സാമിനേഷന് online examination consist of 2 paper of total 200 mark. Phase 3 examination interview ആണ്, അതിന് 100 മാർക്കുണ്ട്. അപ്പോൾ മൂന്ന് സ്റ്റേജസിലുള്ള മാർക്കിംഗ് സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞു. സൈക്കോമെട്രിക് ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. സൈക്കോമെട്രിക് ടെസ്റ്റ് പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. It's a psychological assessment that measures a personality trait. അപ്പോൾ പേഴ്സണാലിറ്റി ടെസ്റ്റിന് എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക. ഫേസ് 2 എക്സാമിനേഷന് ശേഷമായിരിക്കും സൈക്കോമെട്രിക് ടെസ്റ്റ്. അടുത്തായിട്ട് final selection and ranking based on the performance in phase 2 examination and interview. Phase 1 examination ഒരു പ്രിലിമിനറി ആണ്, ക്വാളിഫൈ നേച്ചറാണ്. ഫേസ് 1 എക്സാമിനേഷനും ഫേസ് 2 എക്സാമിനേഷൻ്റെയും ഫേസ് 3 ഇൻ്റർവ്യൂയുടെയും പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിലേക്കൊന്ന് ശ്രദ്ധ തിരിച്ച് വായിച്ചു നോക്കുക. കാരണം പാറ്റേൺ അനുസരിച്ചായിരിക്കും എക്സാമിനേഷൻ നടത്താൻ പോകുന്നത്. അത് ബ്ലൂ പ്രിൻ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഒരു എക്സാമിനേഷൻ്റെ ബ്ലൂ പ്രിൻ്റാണ്. അപ്പോൾ എല്ലാവരും ഇതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാടുള്ളതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യാത്തത്.
Next one, for an objective type test, 1/4 of mark assigned to that question will be negative mark. Negative മാർക്കുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിച്ച് അറ്റൻഡ് ചെയ്യുക. അടുത്തതായിട്ട് application fee SC, ST, PW കാൻഡിഡേറ്റ്സിന് നില്ലാണ്. പക്ഷേ ഇന്റിമേഷൻ ചാർജ് ആയിട്ട് 175 ഉണ്ട്. OBC, general, EWS കാൻഡിഡേറ്റ്സിന് 1100 ആണ്. സ്റ്റാഫ് കാൻഡിഡേറ്റ്സ്, അതായത് സിഡ്ബിയുടെ സ്റ്റാഫ് കാൻഡിഡേറ്റ്സിന് ഫീ ഇല്ല. Text for hand written declaration upload ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ടെക്സ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തമ്പ് ഇംപ്രഷനും അപ്ലോഡ് ചെയ്യാനുണ്ട്. ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. How to apply, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിനായി നമ്മുടെ ഈ വീഡിയോയുടെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ Thiruvananthapuram, Ernakulam, Kozhikode for phase 1 examination. Phase 2 എക്സാമിനേഷന് തിരുവനന്തപുരം ഒറ്റ സെൻറ്ററേ ഉള്ളൂ കേരളത്തിൽ, ട്രിവാൻഡ്രം ആണ്. ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതുപോലുള്ള ലേറ്റസ്റ്റ് jobnotification videos നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.